Welcome my dear viewers. ഇന്ന് ഞാനുള്ളത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിലാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് ക്യൂട്ട് കളക്ഷൻസ് ആണ്. ക്യൂട്ട് എന്ന് പറയുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ബാംഗിൾ കളക്ഷൻസ് ആണ് എൻ്റെ ഈ പാഡിൽ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് മാത്രം എടുത്ത് കാണിച്ചു തരാം. ആദ്യത്തെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അവർക്കെല്ലാം ക്യൂട്ട് ഡിസൈൻസ് ആയിരിക്കും. ഇപ്പൊ അവർ അവരുടെ ഉടുപ്പിലായാലും ചെറിയ ചെറിയ പെയിന്റിങ്സ്, ഡ്രോയിങ്സ്, ചെറിയൊരു ക്യൂട്ട് പുസി കാറ്റിന്റെ ഒരു മോഡലാണ് കണ്ടത്. സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു കാറ്റിന്റെ മോഡൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത് ഒരു മൂന്ന് ഗ്രാമിലൊക്കെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ രീതിയിലാണ് കേട്ടോ ഈ ഒരു ബാംഗിളുടെ ഈ ഒരു മോഡൽ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് കരിമണി ടൈപ്പ് വന്നിട്ടുണ്ട്. കരിമണി മാല ചില ആൾക്കാരൊക്കെ അങ്ങനെ ഇടുന്ന, അതും അതിന്റെ ഒരു കോംബോ പോലെ നമുക്ക് മാലകളും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പൊ ഇതൊക്കെ വന്നേക്കുന്നത് ഫുൾ കരിമണിയുടെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. നടുക്ക് മാത്രം ആ ഒരു ഗോൾഡിന്റെ ഇത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ആ ബ്ലാക്കും ഗോൾഡും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഡിസൈനാണ്. ഇതൊക്കെ പണ്ടത്തെ ആ ഒരു കരിമണിയുടെ മോഡലിൽ നമ്മൾ ബാംഗിൾസും കൂടി അങ്ങനെ രീതിയിൽ ഉണ്ടാക്കിക്കുകയാണ്. അടുത്തത് വന്നേക്കുന്നത് ബീഡ്സിന്റെ മോഡലൊക്കെ നമുക്ക് അവൈലബിൾ ആട്ടോ കുട്ടികൾക്ക് തന്നെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അവരുടെ ഹെയർ പിന്നിലൊക്കെയാണ് ചെറിയ ചെറിയ സ്ലൈഡ്സിലൊക്കെ കുഞ്ഞു ബീഡ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ വളകളിലൊക്കെ ആയാലും. അപ്പൊ അങ്ങനത്തെ ബീഡ് മോഡലുള്ള ഇതിപ്പോ ഒരു ടു ലെയർ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇടും. അവരുടെ കയ്യിലൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ അതിങ്ങനെ എൻഹാൻസ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതൊക്കെ ഇപ്പൊ നമ്മൾ എല്ലായിടത്തും ഒരു ഈവിൾ I എന്നുള്ള എല്ലാവരും ഇടുന്നതാണ്. കാലിലായാലും എല്ലാത്തിലും അവർ കെട്ടിക്കൊണ്ട് നടക്കുന്നതാണ്. ഇതൊക്കെ ഉണ്ട്. ഇതൊരു ഈവിൾ ഐയുടെ മോഡലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഒരു മൂന്നെണ്ണം മൂന്ന് ഈവിൾ I ഹാങ്ങിങ് രീതിയിലാണ് വന്നേക്കുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതലുള്ള കളക്ഷൻസ് കുഞ്ഞുങ്ങളുടെ വളകളിൽ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ലോക്ക് ടൈപ്പ് ഉണ്ട്, കയറ്റി ഇടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ട്വിസ്റ്റിംഗ് ടൈപ്പ്, അങ്ങനെ പല രീതിയിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിലാണ് വന്നേക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് കുഞ്ഞുങ്ങളുടെ വന്നേക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഒരുവിധം എല്ലാ ഷോറൂംസും നമ്മുടെ അവൈലബിൾ ആണ് ഇതൊക്കെ. അപ്പൊ ഇന്ന് ഈ കാണിച്ച കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഹോർഡിംഗ് വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പൊ എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. അപ്പോൾ always be happy.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.